ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
വലപ്പാട് ഉപജില്ലാ കലോത്സവത്തിൽ അറബി കലോത്സവം ഓവറോൾ സെക്കൻഡും ജനറൽ വിഭാഗത്തിൽ മികച്ച നേട്ടങ്ങളും കരസ്ഥമാക്കിയ കയ്പമംഗലം ചളിങ്ങാട് നോർത്ത് GMLP സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് വിജയാഹ്ലാദ റാലി സംഘടിപ്പിച്ചു. അറബിക് കലോത്സവത്തിൽ 45-ൽ 43 പോയിന്റ് നേടിയാണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. ജനറൽ വിഭാഗത്തിൽ മലയാളം കഥ പറയൽ, ഇംഗ്ലീഷ് പദ്യം ചൊല്ലൽ, ദേശഭക്തിഗാനം എന്നിവയിൽ പങ്കെടുത്ത കുട്ടികൾ എ ഗ്രേഡോടെ വിജയം നേടുകയുണ്ടായി. നവംബർ 3, 4, 5, 6 തീയതികളിൽ ഏങ്ങണ്ടിയൂർ സെന്റ് തോമസ് ഹൈസ്കൂളിൽ വെച്ച് നടന്ന ഉപജില്ലാ കലോത്സവത്തിൽ 17 വിദ്യാർത്ഥികളാണ് വിദ്യാലയത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത്.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും.
Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.